പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ താഴേക്ക് ഭക്ഷണം കഴിക്കാൻ വരാത്തതുകൊണ്ട് തന്നെ കനക റൂമിലേക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുകയാണ്. മോളെന്താ താഴേക്ക് വരാഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അവളില്ലാത്തതുകൊണ്ട് എനിക്ക് താഴേക്ക് വരാൻ തോന്നിയില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മോളുടെ ഈ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ആരും ഒന്നും പറയില്ല, എന്നോട് ഇങ്ങനെ മോൾക്ക് മുകളിലേക്ക് ഭക്ഷണം കൊണ്ടു തരാൻ പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ. എന്നാലും അവളെന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നത്, അവൾ ഇത്രയും ദിവസം മാറി നിൽക്കുന്നല്ലോ, അവളില്ലാത്തതുകൊണ്ട് വീട് ഉറങ്ങിയ പോയല്ലേ ആയല്ലേ എന്നിങ്ങനെ നവ്യ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു, അത് ശരിയാണ്, അത് വീട്ടിലുള്ളവരും മനസ്സിലാക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതെന്ത് പറ്റിയതാ അങ്ങനെ അവളിങ്ങനെ ഒരുപാട് ദിവസമൊന്നും മാറി നിൽക്കുന്നല്ലോ, എപ്പോഴും ഇങ്ങനെ അവളെന്താ ആദർശമായിട്ട് സ്നേഹിക്കാത്തെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോഴെങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും ഞാൻ മുല്ലപ്പൂ കൊണ്ട് കൊടുത്തപ്പോൾ അതൊക്കെ ബെഡിൽ വാരി വിതറിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ പിണക്കൊന്നും കാണില്ല, എന്തായാലും അബീനെ പോലെയല്ല ആദർശ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നവ്യാണെങ്കിലും അത് ശരിയാണ്, എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ അബീനെ കളഞ്ഞിട്ട് വന്നേനെ എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കണം മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മോള് വാ, ഭക്ഷണം അമ്മ വാരിത്തരാന്നൊക്കെ പറഞ്ഞിട്ട് നവ്യക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നവ്യ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ അവളോട് എനിക്ക് എപ്പോഴും എന്തൊക്കെയോ അസൂയ തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതെന്തിനാന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അത് ശരിയാണ് മോളെ, നമ്മുടെ വീട്ടിലെല്ലാവരും അവളെ സ്നേഹിച്ചപ്പോൾ നീ മാത്രമാണ് അവളോട് സ്നേഹം കാണിക്കാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നവ്യക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ നല്ല സങ്കടം ഉണ്ട് കേട്ടോ നവ്യക്ക് നയനോട് ഇങ്ങനെ ദേഷ്യം കാണിച്ചാൽ. പിന്നീട് ആദർശ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നയനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പം നയനെ വിളിക്കുമ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് വരാനാണെന്ന് പറയാനാണെങ്കിൽ വേണ്ടാന്ന് പറയും കേട്ടോ. അത് പറയാൻ എന്തായാലും എനിക്ക് അങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അതിനല്ല വിളിച്ചത്, ഇൻഹേലർ തീരാറായിട്ടുണ്ടാവും അത് പറയാനാണ് വിളിച്ചത്, അതൊന്നും ഓർമ്മ കാണില്ലല്ലോ, സ്വന്തം ഭാര്യേനെ പോലും ഓർക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ആ രണ്ടാമത് പറഞ്ഞത് കറക്റ്റാണെന്ന് പറയും കേട്ടോ. ഇൻഹേലർ തീരാറായ കാര്യമൊക്കെ എനിക്കറിയാമെന്ന് ആദർശ് പറയുമ്പോൾ നയനയ്ക്കത് ഇഷ്ടമാവുന്നില്ല. നയന പറയുന്നുണ്ടായിരുന്നു, ഓ എനിക്ക് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, എന്നാൽ ഞാൻ വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് വെക്കൂ കേട്ടോ. പിന്നീട് ആദർശും ഇങ്ങനെ കാറിൽ കയറിയിട്ട് ഇങ്ങനെ അതിങ്ങനെ ആലോചിച്ചിട്ട് ഇൻഹേലറൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇൻഹേലർ തീരാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞത് ശരിയാണല്ലോ, അവളില്ലാതെ ഒരു കാര്യം എന്റെ നടക്കില്ല എന്ന് എനിക്കറിയാം, എന്നാലും അതങ്ങ് സമ്മതിച്ചു കൊടുക്കാനും പറ്റില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ആദർശ് ഇങ്ങനെ വണ്ടി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും ഇങ്ങനെ മനസ്സിലോരോന്നിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്നെ പൂർണ്ണമായിട്ട് മറന്നു കളയോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കല്യാണം വിളിക്കാനായിട്ട് പോവാൻ റെഡിയാവാണ്. അപ്പോൾ ദേവയാനി അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയും എവിടേക്ക് പോവാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കല്യാണമൊക്കെ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇങ്ങനെ വരുന്ന വഴിയിൽ നയനമോളുടെ വീട്ടിലും കയറണം എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ദേവയാനി മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയും അവളെ തിരിച്ചു കൊണ്ടുവന്നാൽ മതിയായിരുന്നു, എനിക്ക് ജോലി എടുത്ത് മടുത്തു എന്നിങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ദേവയാനി നീ ഓർക്കുന്നതെന്ന്. അല്ല, ഇനിയിപ്പോൾ അവളെ ഇങ്ങോട്ട് വരണമെന്ന് പറയും, അപ്പോൾ അച്ഛനും അമ്മയും അവളെ പ്രഷർ ചെലുത്തി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, അവളവിടെ തന്നെ നിന്നോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ നിനക്കല്ലേ ജോലി ചെയ്ത് നടുവേദനയാ തലവേദനയാന്നൊക്കെ ജലജ പറഞ്ഞതെന്ന് പറയും. അത് ആദ്യമായിട്ട് ജോലി ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ്, ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, എന്തായാലും അവൾ അവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ തന്നെ നിന്നോട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നുള്ള ഇതിലങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നീട് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ചിലപ്പോൾ അവൾക്ക് ഇങ്ങോട്ട് വരാനായിരിക്കും അച്ഛനെയും അമ്മേനെയും അങ്ങോട്ട് വിളിപ്പിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും മോളെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്, അവൾ ഇങ്ങോട്ടും വിളിക്കാറുണ്ട്, ഞങ്ങൾ അങ്ങോട്ടും വിളിക്കാറുണ്ട്. ഇങ്ങനെ മുത്തശ്ശന് കൊടുക്കുന്ന അച്ഛന് കൊടുക്കുന്ന മരുന്നൊക്കെ മോളോട് ചോദിച്ചിട്ടാണ് കൊടുക്കുന്നതെന്നൊക്കെ മുത്തശ്ശി പറയാണ് കേട്ടോ. എന്തായാലും ഇങ്ങോട്ട് വരുന്ന കാര്യത്തിനെ കുറിച്ചൊന്നും ഞങ്ങൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു അവൾ ആരോടും പറയാതല്ലേ ഇവിടുന്ന് പോയത്, അവൾ അവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു അനിയുടെയും ജാനകിയുടെയും കൂടെ കല്യാണം വിളിക്കാൻ പോയിട്ടല്ലേ മോൾ അവിടെ നിന്നത്, ഞങ്ങളോട് പറഞ്ഞിട്ട് തന്നെയാണ് മോള് പോയത്, മുത്തശ്ശി തന്നെയാണ് അവളോട് കുറച്ച് ദിവസം അവിടെ നിൽക്കാനായിട്ട് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പം എന്താ ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളാവണ്ട, കുറച്ച് മാസങ്ങൾ തന്നെ ആയിക്കോട്ടെ, എനിക്കെന്തായാലും കുഴപ്പമൊന്നുമില്ല, ഇവിടെയുള്ള ജോലിയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, എനിക്കും ജലജയ്ക്കും കൂടി എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട് ദേവയാനി പറയുന്നത് കേട്ടിട്ട്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലും മനസ്സിലോർക്കുന്നത് ഞാൻ എങ്ങനെയും തിരിച്ചു വന്നാൽ മതി എന്നുള്ളതാണ് കേട്ടോ. അതിനുശേഷം ആദർശ് ഓഫീസിലിരിക്കുകയാണ്. ആദർശിനെ ഒന്നിലൊരു ശ്രദ്ധയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദർശിനെ മനസ്സിലോർക്കുന്നുണ്ട് എനിക്ക് എന്താ പറ്റിയെന്ന്. അപ്പോഴാണ് പവിത്ര അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ ഫയലൊക്കെ കൊടുത്തിട്ടുണ്ടാവും, അതൊന്നും സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദർശിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ കൊണ്ടു തന്നതാണ്, എന്താ സാർ ഇതൊന്നും സൈൻ ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അതിനുശേഷം അങ്ങനെ അവർ സംസാരിക്കുന്ന ആദർശമൊന്നും നോക്കാതെ ഫയലൊക്കെ എടുത്തിട്ട് അങ്ങ് സൈൻ ചെയ്ത് കൊടുക്കുമ്പോഴും അങ്ങനെ ഇതെന്താ അങ്ങനെ എന്താ സാറൊന്ന് വായിച്ച് നോക്കിയത് പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴും ആദർശിന് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ സാറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ മാഡം മാഡത്തിന്റെ വീട്ടിലാണെന്നറിയാം, മാഡം സാറും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പവിത്ര അത് മാറ്റി തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് സംസാരിക്കാമെന്ന് പറയും. അപ്പോഴാണെങ്കിലും ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു പവിത്രേനോട് ദേഷ്യപ്പെട്ടുകൊണ്ട്, നീ എന്ത് സംസാരിക്കാനാണ്, ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കുണ്ടെങ്കിലല്ലേ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പവിത്രയ്ക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പണം മാത്രം ഇങ്ങനെ സമ്പാദിച്ചിട്ടൊരു കാര്യമില്ലല്ലോ, അതല്ലല്ലോ മനുഷ്യനിങ്ങനെ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും ഫയലൊക്കെ സൈൻ ചെയ്ത് കിട്ടിയല്ലോ, ഇനി പോയിക്കോന്ന് പറഞ്ഞിട്ട് പവിത്രേനെ അവിടെ നിന്ന് പറഞ്ഞു അയക്കുകയാണ് കേട്ടോ. ഭയങ്കര ദേഷ്യമാണ്. പിന്നീട് പവിത്ര നേരെ ചെന്ന് നയനേനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനേനെ വിളിച്ചിട്ട് കാര്യം പറയൂ കേട്ടോ, സാറിന് ഇന്നലെ കൊണ്ടുകൊടുത്ത ഫയലാണ്, അത് ഇതുവരെ സൈൻ ചെയ്ത് തന്നിട്ടില്ലായിരുന്നു. ഇപ്പം ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ അതിങ്ങനെ ഒന്ന് വായിച്ച് നോക്കുക പോലും ചെയ്യാതെ സൈൻ ചെയ്തു. സാർ അങ്ങനെ ആയിരുന്നില്ലല്ലോ, സാറെല്ലാം വായിച്ച് നോക്കിയിട്ട് സൈൻ ചെയ്യാറുള്ളായിരുന്നു. ഇപ്പോൾ സാറിന് എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പവിത്ര നയനയോട് അങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ വിളിക്കാൻ സാർ ഭയങ്കര ദേഷ്യത്തിലാണ്, അങ്ങോട്ട് ചെല്ലാൻ പറ്റുന്നില്ല, ഭയങ്കര ദേഷ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും ചെറിയൊരു ടെൻഷനൊക്കെ ആവുന്നുണ്ട്. പിന്നീട് ഗോവിന്ദൻ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ കാറ് വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ നയനോട് പറയുന്നുണ്ടായിരുന്നു, മോളെ അവർ വന്നു എന്ന് തോന്നുന്നുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും നയന അവിടേക്ക് വന്നിട്ട് നോക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കാറിൽ നിന്ന് ഇറങ്ങുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിലും അങ്ങനെ പിന്നീട് അവർ കയറുന്ന സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ വരുമെന്ന് കനക വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ അവർ ഇവിടെ അടുത്ത് കുറച്ച് വീടുകളിൽ കല്യാണം വിളിക്കാനുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവരോട് രണ്ടുപേരോടും ഇരിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുന്ന സമയത്ത് അത് കഴിച്ചിട്ട് തന്നെ പോകണുള്ളൂ, അതിനാണ് ഈ സമയത്തൂടെ വന്നത്, കുറച്ച് ദിവസമായി രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ട് എന്ന് പറയുമ്പോൾ നയന ഇങ്ങനെ ഒരു ഇതുപോലെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, മോളവിടെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ജലജയും ദേവയാനിയും കൂടിയാണ് അടുക്കളയിൽ കയറുന്നത്. അപ്പോൾ അവരിങ്ങനെ കുറേ കാലമായിട്ടില്ലേ അടുക്കളയിലൊക്കെ കയറി ജോലി ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട്, ഭക്ഷണത്തിന് രുചിയുടെ കുറവുണ്ട്. പിന്നെ കനകേനോട് മുത്തശ്ശൻ ഇങ്ങനെ അടുക്കളയിൽ കയറണ്ടെന്ന് പറഞ്ഞു, നവീനെ നോക്കാൻ വന്നല്ലേ, അതുകൊണ്ട് കനകേനോട് കയറണ്ടെന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അത് കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറയും. അപ്പോൾ എന്തായാലും ഞാൻ കുടിക്കാൻ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഉച്ചഭക്ഷണം എടുക്കാൻ പോവല്ലേ എന്ന് പറയും. എന്നാലും ഞാൻ ഉപ്പിട്ട് നാരങ്ങ വെള്ളം എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതിന് മുന്നേ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ ആദർശ് വിളിച്ചിരുന്നോന്ന്. അപ്പോൾ വിളിക്കാറുണ്ടോയെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ വിളിക്കുമെന്ന് പറയുമ്പോൾ എത്ര തവണ വിളിച്ചു എന്ന് ചോദിക്കും. ആകെ ഒരു തവണ വിളിച്ചു, അതൊരു ഡിസൈൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറയുമ്പോൾ അതെന്തായാലും ശരിയാവില്ലല്ലോ, അതും ഒരു ആവശ്യം വന്നപ്പോഴല്ലേ വിളിച്ചത്, ഈ പോക്ക് ശരിയാവില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മോള് അവൻ ഇങ്ങോട്ട് വിളിച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ടും വിളിക്കാൻ നിൽക്കേണ്ട, കുറച്ച് വാശിയൊക്കെ നമുക്കും ആവാന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കൊച്ചുമക്കളെ തമ്മിൽ തെറ്റിക്കുന്ന ആളുകളൊന്നുമല്ല ഞങ്ങൾ, അവരെ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു അകൽച്ച നല്ലതാണെന്നൊക്കെ പറയും കേട്ടോ. ഈ വേർപിരിയൽ കുറച്ച് നല്ലതാണ്, അത്യാവശ്യമാണെന്ന് പറയും. പിന്നീട് അതുപോലെ തന്നെ ജലജ അടുക്കളയിൽ എന്തൊക്കെയോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജയ്ക്ക് ചെയ്യാനൊന്നും ഒരു താല്പര്യമില്ല. അപ്പോൾ ദേവയാനി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ വലിയ ആവേശത്തോടു കൂടി അടുക്കളയിൽ കയറിയിട്ട് എന്നെ ഒന്ന് സഹായിക്കുന്നില്ലല്ലോ, ഒരു ജോലി നീ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ജലജനോട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു, തേങ്ങയൊക്കെ ചിരകിയിട്ട് അരയ്ക്കാനൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഇങ്ങനെ നീ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് ഏട്ടത്തിക്കല്ലേ അതിൻ്റെ ചേരുവകളൊക്കെ അറിയുന്നതെന്ന് പറയും കേട്ടോ. അത് കേട്ടുകൊണ്ട് അവർ വഴക്കടിക്കുകയാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ട് കനക അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കനകേനെ ജലജ കണ്ടിട്ടില്ല. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഒന്ന് പതുക്കെ പറയാം, ഇനിയിപ്പോൾ അവൾ കേട്ടാൽ നമുക്ക് മോശമാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് കനക പറയും, ഞാനെല്ലാം കേട്ടു എന്ന് പറയും കേട്ടോ. ആ എങ്ങനെ കേൾക്കാതിരിക്കുന്നത്, ഏത് നേരം അടുക്കളയ്ക്കല്ലേ കാത് കൂർപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറയും കേട്ടോ. ആ അത് ശരിയാണ്, ഇവിടെ ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നുണ്ടായിരുന്നു, നയനമോള് ഉണ്ടായിരുന്ന സമയത്തുള്ള മണമൊന്നും ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു എന്ന് പറയും കേട്ടോ. ഓ അത് അങ്ങനെ അവൾ ഒരുപാട് എണ്ണയും അതുപോലെ തന്നെ മസാലകളൊക്കെ ഉപയോഗിക്കും, അതുകൊണ്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളുണ്ടാക്കുന്ന ഭക്ഷണത്തിന് കുറച്ച് രുചി കുറഞ്ഞാലും ഞങ്ങൾ എണ്ണയും മസാലപ്പൊടികളൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് ആരോഗ്യം ഉണ്ടാവും എന്ന് പറയും കേട്ടോ. ഓ അത് അങ്ങനെയാണോ, എന്നാൽ പിന്നെ രുചി കുറഞ്ഞാൽ ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ളതും പോകുന്നൊക്കെ കനകയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
പിന്നീട് നീ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും സഹായം വേണോ, അത് വേണമെങ്കിൽ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതെന്ന് പറയുമ്പോൾ നിന്റെ ഒരു സഹായം ഇവിടെ വേണ്ടാന്ന് പറയും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കറിയാം എല്ലാം ഉണ്ടാക്കാനായിട്ട് എന്ന് പറയും. അപ്പോൾ എന്തായാലും ഇവിടെ എല്ലാവരും പറയുന്നത് എന്നിട്ടിപ്പോൾ ഇന്നലെ രാത്രി എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇന്ന് രാവിലെ എണീറ്റില്ലല്ലോ, അങ്ങ് ഉറങ്ങിപ്പോയില്ലേ എന്ന് പറയും. അപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നത് നിങ്ങൾ കുറച്ച് സമയം കൂടെ നന്നായിട്ട് ഉറങ്ങണേന്നാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ഭക്ഷണം ഞാനല്ലേ ഉണ്ടാക്കിയത്, അതാവുമ്പോൾ അവർക്ക് രാവിലത്തെ ഭക്ഷണമെങ്കിലും കഴിക്കാമല്ലോ എന്ന് പറയും. അപ്പോൾ എന്നാൽ പിന്നെ നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കാമല്ലോ എന്നുള്ളതിലാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നീ ഉണ്ടാക്കിയ ഭക്ഷണം അത്ര രുചിയൊന്നും എനിക്ക് തോന്നിയില്ല എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു അതിന് അത് ആദർശ് മോന്റെ അമ്മ കഴിച്ചിട്ടില്ലല്ലോ എന്ന് പറയും. ആ ഞങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ എന്ന് ദേവയാനി പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിന്റെ സഹായമൊന്നും ഇവിടെ വേണ്ടാന്ന് പറയും. പിന്നീട് കനക അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിലും ജലജ പറയുന്നുണ്ടായിരുന്നു നമ്മൾ തമ്മിൽ ഇവിടെ കിടന്ന് വഴക്കടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മോശമാണ് എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് ദേവയാനി പറയുകയാണ് ഞാൻ രാവിലെ കുറച്ച് എണീക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ നീ വേണം എല്ലാം ചെയ്യാൻ. ഞാൻ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന സമയത്ത് നീയാണല്ലോ അത്യാവശ്യം ജോലിയെല്ലാം ചെയ്തിരുന്നത്, ഇപ്പം നീ ഒന്നും ചെയ്യാറില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്ന് എന്നോട് അമ്മ അടുക്കളയിൽ കയറണ്ടെന്നാണ് പറഞ്ഞിരുന്നതെന്ന് പറയും. അപ്പോൾ എന്തായാലും പിന്നീട് അത് തന്നെയാണ് എനിക്ക് ഏട്ടത്തിനോടും പറയാനുള്ളത്. ഞാൻ എണീക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി വേണം എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യാനെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ നിന്റെ ഏട്ടത്തിയാണെന്ന് ജലജേനോട് പറയാണ് കേട്ടോ. അപ്പോൾ ഏട്ടത്തിമാരാണല്ലോ കുറച്ച് പക്വതയും പാകതയൊക്കെ വന്നവർ, അവർ വേണ്ട എല്ലാം ചെയ്യാനെന്ന് പറയുമ്പോൾ നീ എന്താ പറഞ്ഞു വന്നത്, എനിക്ക് പക്വതയൊന്നുമില്ല എന്നാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തമ്മിൽ ഇവിടെ വഴക്കടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അത് നമുക്ക് തന്നെ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ സംസാരം നിർത്തുകയാണ് കേട്ടോ. പിന്നീട് ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു ഞാനിന്ന് ഇതിലൊക്കെ സോപ്പ് പൊടി കലർത്തും, എന്നിട്ട് എല്ലാത്തിന്റെയും വയറ് കേടാക്കും, എന്നാലേ എനിക്ക് ഇതിൽ നിന്നൊരു മോചനം കിട്ടുള്ളൂ എന്നിങ്ങനെ ഓർത്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. പിന്നീട് ആദർശാണെങ്കിലും ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കാനൊക്കെ എന്തൊക്കെയോ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനെയാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു തീർന്നില്ലേ, അതാ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ മോനെ നീ ഈ സമയത്ത് വിളിക്കുന്നതെന്ന് ചോദിക്കും. മുത്തശ്ശനാണെങ്കിലും അപ്പോൾ എന്താ ഈ സമയത്ത് വിളിച്ചൂടെ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കുകയാണ്, ഞങ്ങളിപ്പോൾ നയനമോളുടെ വീട്ടിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് മുത്തശ്ശൻ എപ്പോഴാണ് അങ്ങോട്ട് പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വന്നിട്ട് കുറച്ച് സമയമായി, എന്തായാലും ഭക്ഷണം കഴിക്കാനായിട്ട് നിന്നാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ആ മുത്തശ്ശിനെ അവളിങ്ങനെ സോപ്പിട്ട് മയക്കിയെടുക്കാവും അവൾക്ക് തിരിച്ചു വരാനെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് പറയാണ്. ഇനിയിപ്പോൾ അവൾ ഇങ്ങനെ വരണമെന്ന് പറഞ്ഞാലും അവളെ കൊണ്ടുവരണ്ട, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ആദർശ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീയല്ലേ ഇങ്ങോട്ട് വിളിച്ചത്, ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ടല്ലല്ലോ കാര്യങ്ങൾ പറഞ്ഞതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവളെന്തായാലും മുത്തശ്ശിനെ തിരിച്ചു കൊണ്ടുവരുന്നു വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു ഞാനും വസുന്ധര ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് ആദർശ് പെട്ടെന്ന് തന്നെ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്ക് അവളെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവന്നോ, എനിക്കതിനെ എതിർക്കാനൊന്നും പറ്റില്ലല്ലോ എന്നുള്ളതിലങ്ങ് സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശന് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഫോൺ വെക്കാനായിട്ട് പറയും. പിന്നീട് മുത്തശ്ശൻ ഇങ്ങനെ നയനോട് പറയുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണമെങ്കിൽ മോളെ തിരിച്ചു കൊണ്ടുവരാനാണ് പറഞ്ഞത്, അവന് വലിയ താല്പര്യമില്ല എന്നും കൂടെ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ നയനിങ്ങനെ സങ്കടത്തോടുകൂടി ഇങ്ങനെ മുത്തശ്ശന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവിടെയാണ് നേരത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.